Pala നിയോജകമണ്ഡലം സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാം എൻ്റെ വിനീതമായ നമസ്കാരം. ജനക്ഷേമ വിഷയങ്ങൾ, ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് Aam Admi Party യുടെ നയമാണ്. ഇവിടെ ഒരു ജനകീയ വിഷയമായിട്ട് ഈ പാലായിലെ ടൗൺ bus stand തകർന്നു കിടക്കുന്നത് Aam Admi Party ശ്രദ്ധിക്കുകയാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കഴിഞ്ഞ കുറെ കാലമായി, ഒന്നൊന്നര വർഷം ആയിട്ട് ഈ bus stand ഇവിടെ തകർന്ന് കിടക്കുകയാണ്. മുനിസിപ്പാലിറ്റി അധികൃതര് എല്ലാ സമയത്തും ഇതിലെ കടന്നു പോകുന്നതാണ്. വളരെ ചെറിയ തുക മുടക്കിയാൽ ഇത് നന്നാക്കിയെടുക്കാം എന്നിരിക്കെ ഒന്നോ അല്ലെ രണ്ടോ മണിക്കൂർ മാത്രം ചെലവിട്ടാൽ ചെയ്തു തീർക്കാവുന്ന ഈ പണി 2 വർഷമായിട്ട് ആരും ശ്രദ്ധിക്കാതെ ഇവിടെ കിടക്കുകയാണ്. നമുക്കറിയാം, ഒരു നഗരത്തിന്, ഏത് നഗരത്തിനും ഒരു ഹൃദയഭാഗമുണ്ട്. Pala പട്ടണത്തിന്റെ ഹൃദയഭാഗമാണ് ഈ ടൗൺ പ്രൈവറ്റ് bus stand. എന്നാൽ നമ്മൾ ഇത് പരിപാലിക്കുന്നതിൽ ഇവിടുത്തെ മുനിസിപ്പൽ അധികൃതർ തികഞ്ഞ അവഗണനയാണ് കാണിക്കുന്നതെന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. നമ്മൾ ഈ മീറ്റിംഗ് കൂടുന്നതിന്റെ സൈഡിൽ നോക്കിയാൽ അറിയാം, വലിയ കുഴികളാണ് കാണപ്പെടുന്നത്. ഇത് പെട്ടെന്നുണ്ടായതാണെങ്കിൽ നമുക്ക് ക്ഷമിക്കാം. എന്നാൽ കഴിഞ്ഞ 2 വർഷത്തിലധികമായി ഇത് ഇവിടെ കിടക്കുകയാണ്. ഈ അവഗണന നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന അധികൃതരോട് Aam Admi Party Pala നിയോജകമണ്ഡലം ആവശ്യപ്പെടുന്നത്, എത്രയും വേഗം ഇത് പുനരുദ്ധരിച്ച് ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള ഒരു പ്രദേശമാക്കി ഈ bus stand പരിസരം മാറ്റണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ മീറ്റിംഗിലേക്ക് ഞാൻ കോട്ടയം ജില്ലാ Aam Admi Party യുടെ കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് ശ്രീ Joy Kalarikkal അവറുകളെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അദ്ദേഹം പാലാക്കാരെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പൊതുരംഗത്ത് കഴിഞ്ഞ 10-40 വർഷമായി പാലായിലെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ Joy Kalarikkal, അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തിന് kerala കൗമുദി പത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നല്ല സാമൂഹ്യ പ്രവർത്തകനുള്ള ഒരു അവാർഡ് ഗോവ ഗവർണർ PS Sreedharan Pillai അവറുകൾ നൽകുകയുണ്ടായി. അപ്പൊ അങ്ങനെയുള്ള ശ്രീ ജോയി കളരിക്കലിനെ ഈ യോഗത്തിലേക്ക് ഞാൻ പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. രണ്ടാമതായി റോയി വെള്ളരിങ്ങാട്ട്, അദ്ദേഹം ഒരു റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. ശിഷ്ടകാലം രാഷ്ട്രസേവനത്തിനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ ആരും രാഷ്ട്രീയ തൊഴിലാളികളല്ല, രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന ആളുകളല്ല. ഞങ്ങളുടെ സ്വന്തമായി തൊഴിലെടുത്തും സ്വന്തമായി ബിസിനസ് ചെയ്തും ബാക്കി സമയം രാഷ്ട്രസേവനത്തിന് കണ്ടെത്തിയ ആളുകളാണ്. ഇതിൽ നിന്ന് ലാഭം കൊണ്ടുപോയി വീട് കഴിയാനുള്ള ആഗ്രഹവുമായിട്ട് വന്ന ആളുകളല്ല. അപ്പൊ ശ്രീ റോയി വെള്ളരിങ്ങാടിനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ഫാത്തിമ. ഫാത്തിമ ഒരു പ്രവാസിയാണ്. റിട്ടയർ ചെയ്തതിന് ശേഷം പാലായിൽ 4-5 വർഷമായിട്ട് പാലായിൽ സ്ഥിരതാമസമായിട്ട് Pala മുനിസിപ്പാലിറ്റി താമസിക്കുന്ന ഫാത്തിമ വനിതാ വിങ്ങിന്റെ സംസ്ഥാന ഭാരവാഹി, Aam Admi Party യുടെ വനിതാ വിങ്ങിന്റെ സംസ്ഥാന ഭാരവാഹിയാണ്. നല്ല ഒരു വാഗ്മിയാണ് ഫാത്തിമ. ഫാത്തിമയെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും Aam Admi Party യുടെ ശക്തരായ പോരാളികളും പ്രവർത്തകരുമാണ്. നിങ്ങൾ ഓരോരുത്തരെയും വളരെ ഹൃദ്യമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.